Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് കൊഴുക്കട്ടയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഒരു ദിവസം മുഴുവൻ ഇരുന്നാലും ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. വളരെ കനം കുറഞ്ഞ രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, രണ്ട് രീതിയിൽ ഞാൻ ഫില്ലിംഗ് ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് പഞ്ചസാര വെച്ചിട്ടും ഒന്ന് ശർക്കര വെച്ചിട്ടുമാണ് ഉണ്ടാക്കുന്നത്. രണ്ടും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരുപാട് തരത്തിലുള്ള കൊഴുക്കട്ടകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അരിപ്പൊടി കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ വിള്ളൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് സോഫ്റ്റായിട്ടുള്ള ഈ കൊഴുക്കട്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിനകത്ത് 3 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വെള്ളം എടുക്കുന്ന അതേ കപ്പിൽ തന്നെയാണ് ഗോതമ്പ് പൊടിയും അളന്നെടുക്കേണ്ടത്. ഞാനിവിടെ 250 ml കപ്പിൽ 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് അര ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഗോതമ്പ് പൊടിയെല്ലാം 3 കപ്പ് നേരത്തെ അളന്ന് വെക്കണം. ഓരോ കപ്പായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കരുത്. അങ്ങനെയാവുമ്പോൾ ഇതിൻ്റെ വേവിലൊക്കെ വ്യത്യാസം വരും. അതുകൊണ്ട് അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ ഇതിവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിവിടെ 3 കപ്പ് ഗോതമ്പ് പൊടി ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വെള്ളമെടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചതിന് ശേഷം ഇതേപോലെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇട്ട് കൊടുത്ത പൊടിയെല്ലാം എല്ലാ ഭാഗത്തേക്കും നല്ലപോലെ മിക്സ് ആകുന്ന രീതിയിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ മിക്സാക്കി എടുക്കാൻ പറ്റും. ഈ വെള്ള കളറൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ ഇത് മിക്സായി കിട്ടും. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മൾക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം എല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ ഇതിവിടെ നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മൾ വാട്ടിയെടുത്ത പാത്രത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ ഇത് ഡ്രൈ ആയി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്കിതൊന്ന് അടച്ചു വെക്കാം. ചൂട് കുറച്ചൊന്ന് ആറിയതിന് ശേഷം വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇത് ഒരുപാട് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലപോലെ കുഴഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും ഒന്നും കൂടെ നമ്മൾക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. ആ സമയം കൊണ്ട് നമ്മൾക്കിതിനകത്തേക്ക് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് തരത്തിലാണ് ഫില്ലിംഗ് തയ്യാറാക്കുന്നത്. ഒന്ന് പഞ്ചസാര വെച്ചിട്ടും ഒന്ന് ശർക്കര വെച്ചിട്ടും. ആദ്യമേ തന്നെ പഞ്ചസാര വെച്ചിട്ടുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ജീരകമാണ്. 1 ടീസ്പൂൺ ജീരകമിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി വേണ്ടത് തേങ്ങ ചിരവിയതാണ്. 1.75 കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ നെയ്യിൽ വഴറ്റുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഫില്ലിങ്ങിന്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതിനകത്തേക്ക് അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല മധുരം വേണമെന്നുള്ളവരാണെങ്കിൽ 3/4 കപ്പ് വരെയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഏലക്കാപ്പൊടിയാണ്. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി വേണ്ടത് വെള്ളമാണ്. 1/4 കപ്പ് വെള്ളവും കൂടെ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിരിക്കണം. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് തേങ്ങയിലേക്ക് നല്ല പോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കൊഴുക്കട്ട പെട്ടെന്ന് കേടാവത്തില്ല. അതുമാത്രമല്ല നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം നമ്മളുടെ പഞ്ചസാര ഫില്ലിംഗ് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്കിട്ട് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്ക് ശർക്കര വെച്ചിട്ടുള്ള ഫില്ലിംഗ് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ഒരു പാൻ വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് വഴന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് 1¾ കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ശർക്കരയുടെ പൊടിയാണ്. 3/4 കപ്പ് ശർക്കരയുടെ പൊടിയാണ് നമ്മൾക്ക് വേണ്ടത്. ഇത് കല്ലൊന്നുമില്ലാത്ത ശർക്കരയുടെ പൊടിയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ശർക്കരയുടെ അച്ചാണ് ഉള്ളതെങ്കിൽ 2ഓ 3ഓ ശർക്കരയുടെ അച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് തിളച്ച് ഉരുകി വരുമ്പോൾ ഇതിനകത്തേക്ക് നേരെ അരിച്ചൊഴിച്ചാലും മതി. എല്ലാം നല്ല പോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1 ടീസ്പൂൺ ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതോടെ നമ്മളുടെ ശർക്കര ഫില്ലിങ്ങും തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മളുടെ 2 ടൈപ്പ് ഫില്ലിങ്ങും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അവിടെ ഗോതമ്പ് പൊടി ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് പാകമായിട്ട് വന്ന് കാണും. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ എടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിനകത്തേക്ക് വെള്ളമൊന്നും തീരെ ഒഴിക്കരുത്. എല്ലാം കറക്റ്റ് പാകമാണ്. എല്ലാം കൂടെ നമ്മളൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. ഒരുപാട് നേരം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുന്ന മാവ്. ഇപ്പോൾ ഇതാ ഇതിവിടെ കറക്റ്റ് പാകമായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. 3 കപ്പ് ഗോതമ്പ് പൊടിക്ക് 3 കപ്പ് വെള്ളം കറക്റ്റായിരിക്കും. ഇനി നമ്മളുടെ കയ്യിൽ കുറച്ചും കൂടെ എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ കുറച്ച് മാവ് മാത്രം എടുക്കുക. എന്നിട്ടിത് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ തിന്നായിട്ടുള്ള ഒരു ലെയർ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തില്ല. അതുകൊണ്ട് നല്ല പോലെ തിന്നാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. ചെറിയൊരു പൂരിയുടെ അത്രയും ഷേപ്പിൽ നമ്മൾക്ക് പരത്തിയെടുത്താൽ മതി. ഞാനിവിടെ ഇപ്പോൾ ആദ്യം ശർക്കര വെച്ചിട്ടുള്ള ഫില്ലിംഗാണ് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ ഇത് ചുരുട്ടിയെടുക്കുക. മുകൾ ഭാഗത്തേക്കാക്കിയിട്ട് വേണം ഇത് ചുരുട്ടിയെടുക്കാനായിട്ട്. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് മാവ് എക്സ്ട്രാ വരും. അത് നമ്മൾക്ക് ബാക്കി മാവിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ആ മുകൾ ഭാഗം മാത്രം ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ബാക്കി മാവ് നമ്മളെടുത്ത് മാറ്റുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇത് തീരെ പൊട്ടി പോകത്തൊന്നുമില്ല. ഇതേപോലെ തന്നെ എല്ലാ കൊഴുക്കട്ടകളും തയ്യാറാക്കുക. ഇപ്പോൾ ദാ നമ്മളുടെ ആദ്യത്തെ കൊഴുക്കട്ട ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നല്ല പോലെ ഇത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ട്രിപ്പിൽ 6 കൊഴുക്കട്ടയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെക്കാം.
ഇനി ഒരു സ്റ്റീമറിനകത്ത് ഇതേപോലെ വാഴയില വെച്ചതിന് ശേഷം കൊഴുക്കട്ടയെല്ലാം പരത്തി വയ്ക്കാം. സ്റ്റീമറിലെ വെള്ളം ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ കൊഴുക്കട്ട വെച്ചിരിക്കുന്നത്. ഇനി ഇത് 15 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെക്കാം, ഇതൊട്ടിപ്പിടിക്കത്തൊന്നുമില്ല. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്കും അടുത്ത ട്രിപ്പ് കൊഴുക്കട്ട കൂടെ തയ്യാറാക്കാം. നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. ഓരോ പ്രാവശ്യവും നമ്മൾ മാവ് എടുത്തതിന് ശേഷം അടച്ചു വെക്കാൻ മറക്കരുത്. ഇത് പരത്തുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തി കോല് വെച്ചിട്ട് നിങ്ങൾക്ക് പരത്താം. ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല, എണ്ണയൊക്കെ നമ്മൾ തൊടുന്നത് കൊണ്ട്. അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഇതേപോലെ പരത്തിയെടുത്താലും മതി. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിനകത്ത് പഞ്ചസാര വെച്ച് തയ്യാറാക്കിയ ഫില്ലിംഗ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഇതും നമ്മൾ നേരത്തെ ഉരുട്ടിയെടുത്ത അതേ മെത്തേഡിൽ തന്നെ ഉരുട്ടിയെടുക്കുക. അധികമുള്ള മാവ് നമ്മൾക്ക് മാറ്റിവെക്കാം. ഇതും നമ്മൾ നേരത്തെ ഉരുട്ടിയെടുത്ത അതേപോലെ തന്നെ ഉരുട്ടിയെടുക്കുക. ഫില്ലിങ്ങിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്, ബാക്കിയെല്ലാം സെയിമാണ്. ഇപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ട് ഇത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. 6 കൊഴുക്കട്ട തന്നെയാണ് ഈ ട്രിപ്പിൽ ഞാൻ വെക്കുന്നത്. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള കൊഴുക്കട്ട തയ്യാറായിട്ടുണ്ടായിരിക്കും. കൊഴുക്കട്ടയെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. നല്ല ചൂടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പഞ്ചസാര ഫില്ലിങ്ങിൻ്റെ കൊഴുക്കട്ടയും കൂടെ വെച്ച് കൊടുക്കാം. ഇതും നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത അതേ മെത്തേഡിൽ തന്നെ വേവിച്ചെടുക്കുക. 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും കൊഴുക്കട്ടയെല്ലാം തയ്യാറായിട്ടുണ്ടായിരിക്കും. ഈ ഒരു അളവിൽ ഗോതമ്പ് പൊടി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 17 തൊട്ട് 20 വരെ കൊഴുക്കട്ട തയ്യാറാക്കാൻ പറ്റും. കൊഴുക്കട്ടയുടെ വലിപ്പം അനുസരിച്ചിട്ട് ചെറിയൊരു വ്യത്യാസം വരും. ഇപ്പതാ നമ്മളുടെ രണ്ടാമത്തെ ട്രിപ്പും തയ്യാറായി കഴിഞ്ഞു. ഇതേപോലെ തന്നെ എല്ലാ കൊഴുക്കട്ടയും തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മൾക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ടയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ആദ്യം തയ്യാറാക്കിയ കൊഴുക്കട്ടയാണ് ഞാനിവിടെ കട്ട് ചെയ്ത് കാണിക്കുന്നത്. അതായത് ശർക്കര ഫില്ലിംഗ് വെച്ച് തയ്യാറാക്കിയ കൊഴുക്കട്ടയാണ്. അതിപ്പോൾ കറക്റ്റായിട്ട് ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇനി നമ്മൾക്ക് പഞ്ചസാര വെച്ച് ഫില്ലിംഗ് തയ്യാറാക്കിയ കൊഴുക്കട്ടയൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഈ കൊഴുക്കട്ടയിൽ തീരെ വിള്ളലോ ഒന്നും വീഴത്തില്ല. നല്ല സോഫ്റ്റ് ആയിരിക്കും. ഒരു ദിവസം മുഴുവൻ ഇരുന്നാലും ഇതിൻ്റെ സോഫ്റ്റ്നെസ് പോകത്തുമില്ല. പിന്നെ ഈ കൊഴുക്കട്ടയുടെ ഫില്ലിംഗ് എല്ലാം നമ്മൾ നല്ല പോലെ വിളയിച്ചെടുത്തതാണ്. അതുകൊണ്ട് പിറ്റേ ദിവസത്തേക്ക് കൊഴുക്കട്ട കേടാവത്തൊന്നുമില്ല. ഇതും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ കൊഴുക്കട്ട തയ്യാറാക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇനി ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോയും ലൈക്കും കൂടെ ചെയ്യണേ. ഈ രീതിയിൽ കൊഴുക്കട്ട തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.